ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. ഇന്നലെ ഞാൻ പരിശുദ്ധ അമ്മയെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. അത് ഞാനൊന്നിങ്ങനെ ഓടിച്ചിട്ട് വേഗം പറഞ്ഞു. ഒരു കാര്യം കൂടെ, ബൈബിളിൽ അനേക തവണ അമ്മയെക്കുറിച്ച് വിവരിച്ചിരിക്കുകയാണ്. നമ്മളത് വായിക്കാൻ ശ്രമിക്കണം. പ്രഭാഷകന്റെ പുസ്തകം ആറാധ്യായം പതിനെട്ട് പത്തൊമ്പതാം തിരുവാക്യം പറയുകയാണ്, ഉഴുതു വിതയ്ക്കുന്ന കർഷകനെ പോലെ അവളെ സമീപിക്കുകയും നല്ല വിളവിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുക. എന്തെന്നാൽ അവളുടെ വയലിൽ അല്പനേരം അധ്വാനിച്ചാൽ വളരെ വേഗം വിഭവങ്ങൾ ആസ്വദിക്കാം. ഉഴുതു വിതയ്ക്കുന്ന കർഷകനെ പോലെ. എന്താ പറഞ്ഞത്? കർഷകൻ ആ കട്ട ഉടച്ച് കാളയെ കൊണ്ട് പൂട്ടുമ്പം ആ ഒരു സാധനം വെച്ചിട്ട് ഇങ്ങനെ താഴത്തേക്കാക്കി. അതെന്തിനാണ് അത് ചെയ്യുന്നത്? അതിൽ വല്ല കളകളുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് പറിച്ച് നീക്കി കളയാണ്. എന്നിട്ടാണ് വിത്ത് വിതയ്ക്കുന്നത്. ഇതുപോലെ നമ്മുടെ ഹൃദയമാകുന്ന വയല് ഉഴുത് വിതയ്ക്കണം. ഇത് നോമ്പുകാലമാണ് പ്രത്യേകിച്ചും. നമ്മൾ എന്ത് ചെയ്യണം? നല്ലൊരു കുമ്പസാരം കഴിക്കുന്നു. ഒപ്പം തന്നെ നമ്മൾ അനുദിനം ദൈവമേ ഞാൻ ചെയ്തു പോയ പാപങ്ങൾ എന്താണെന്ന് ഒന്ന് ഓർക്കാൻ എന്തെങ്കിലും പറയാനുണ്ടോ? അതൊന്ന് ഓർക്കുക. നന്ദി പറയാൻ എന്തെങ്കിലും മറന്നുപോയിട്ടുണ്ടോ? ദൈവത്തെ മഹത്വപ്പെടുത്താൻ എനിക്ക് അനുഗ്രഹങ്ങൾ എന്തെങ്കിലും കിട്ടിയതിന് ഞാൻ നേർച്ച കൊടുക്കാതിരുന്നിട്ടുണ്ടോ? അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ട് നമ്മളെല്ലാ കടങ്ങളും വീട്ടാൻ നോക്കുക. അടുത്ത വചനം പറയാണ്, ശിക്ഷണം ലഭിക്കാത്തവനെ അവൾ കർക്കശയാണെന്ന്. പരിശുദ്ധ അമ്മേനെ ആദ്യം വിളിക്കുമ്പോൾ പറഞ്ഞില്ലേ, ആദ്യം അവൾ അവളെ അവനെ കഷ്ടമാർഗങ്ങളിലൂടെ നയിക്കുന്നു. അവന് എത്ര നോക്കാന്ന് വിചാരിച്ചാലും അവനങ്ങോട്ട് എപ്പോഴും എത്ര പ്രാർത്ഥിച്ചാലും ഞാനൊക്കെ കർത്താവിലേക്ക് വന്നപ്പോൾ ആദ്യം ആദ്യം എൻ്റെ പൊന്നുമക്കളെ, അങ്ങനെ അവൻ്റെ ഭയവും ഭീരും നമുക്ക് പേടി വരും. ദൈവമേ, ഇതിലും ഭേദം ബൈബിള് മാത്രം വിചാരിച്ച് പോയാൽ മതിയായിരുന്നില്ലേ, യേശുവിനെ മാത്രം വിളിച്ചാൽ മതിയായിരുന്നില്ലേ, പരിശുദ്ധമ്മേനെ വിളിച്ചപ്പോൾ ഭയങ്കര സഹനാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നും. കണ്ടു, അവൾ അവനിൽ വിശ്വാസം ഉറ അവനിൽ നമ്മളിലേക്കൊരു വിശ്വാസം വരുന്നത് വരെ പരിശുദ്ധമ്മയുടെ ശിക്ഷണത്താൽ നമ്മളെ പീഡിപ്പിക്കുത്രേ. തൻ്റെ ശാസനങ്ങൾ വഴി അവനെ പരീക്ഷിക്കും. അതിനുശേഷം അവൾ നേർവഴി കാട്ടി അവനെ ആനന്ദിപ്പിക്കുകയും അവന് തൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി കൊടുക്കുകയും ചെയ്യും. അവൻ വഴി തെറ്റിപ്പോയാൽ അവൾ അവനെ പരിത്യജിക്കുകയും നാശത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നു. അപ്പൊ പരിശുദ്ധ അമ്മയെ കിട്ടുക എന്ന് പറയുന്നത് എളുപ്പമുള്ള കാര്യമല്ല മക്കളെ.
അതുപോലെ തന്നെ പറയുന്നതാണ് ജ്ഞാനം അവളുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഏറെ പേർക്കും അപ്രാപ്യമാണ്. നിന്റെ കാലുകൾ അവൾ ബന്ധിക്കട്ടെ എന്ന്. നമ്മൾ നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ജപമാല ചൊല്ലുകയാണ്. പരിശുദ്ധ അമ്മയുമായിട്ടൊരു അഭേദ്യ ബന്ധത്തിലായി തീരുക. നിന്റെ കഴുത്ത് അവളുടെ ചങ്ങലണിയട്ടെ. ജപമാല ഇടാനാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. പൂർണ്ണ ഹൃദയത്തോടെ അവളെ സമീപിക്കുക. അവളുടെ മാർഗത്തിൽ തന്നെ സഞ്ചരിക്കാൻ സർവശക്തിയും പ്രയോഗിക്കുക. അന്വേഷിക്കുകയും തിരയുകയും ചെയ്യുക. അവൾ നിനക്ക് വെളിപ്പെടും. കണ്ടെത്തിക്കഴിഞ്ഞാൽ വിട്ടുകളയരുത്. ഒടുവിൽ അവൾ നിനക്ക് ശാന്തി പ്രദാനം ചെയ്യും. അവൾ നിനക്ക് ആനന്ദമായി മാറും. ഞങ്ങളുടെയൊക്കെ ജീവിതം സത്യമായിട്ടും ഈ വഴിയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. കൊന്ത ചൊല്ലാതെ, എത്രയും ദയയുള്ള മാതാവ് ചൊല്ലാതെ, അതുപോലെ അമ്മയുമായിട്ട് എന്ത് വന്നാലും ആദ്യം അമ്മേനെ സമീപിക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ യേശുവേ എന്ന് പറഞ്ഞ് വിളിച്ച് ആരാധിക്കുന്നത്. അമ്മയെ ഒന്ന് പ്രാർത്ഥിക്കണമേ എന്നാണ് പറയുന്നത്. ഇന്ന് നമ്മൾ സഞ്ചാരി മാതാവ് എന്നാണ് പറയുന്നത്. സത്യമാണ് മക്കളെ, നിങ്ങൾ എവിടെയായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി അമ്മ പോയി ആ കാര്യം നിങ്ങൾക്ക് സാധിപ്പിച്ചു തരും കേട്ടോ. ഒടുവിൽ അവൾ നിനക്ക് ശാന്തി പ്രദാനം ചെയ്യുന്നു. എന്നിട്ട് പറയാ, അപ്പോൾ അവളുടെ ബന്ധനം നിനക്ക് സംരക്ഷണവും അവളുടെ ചങ്ങല നിനക്ക് അലങ്കാരവുമായിരിക്കുന്നു. നമുക്ക് ആ ചിലവർ പറയും, എന്തിനാ നിങ്ങളിങ്ങനെ കൊന്ത ധരിക്കണത്, എന്തിനാണ് ഈ കൊന്തയിടണത്, എന്താ ഇതുകൊണ്ട് എന്ന്. അപ്പം ഞാൻ ഒരു കാര്യം പറയാം. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ ഒരു ബന്ധുവാണ്. അവർ അത്യാവശ്യം ജപമാല ചൊല്ലും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തിരുന്നു. വയ്യാതായിട്ട് കുറച്ച് നാൾ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പം പുള്ളി ആദ്യം ചെയ്യുന്നത് എന്തിട്ടാന്ന് കേൾക്കണോ? പുള്ളിയുടെ കഴുത്തിൽ കിടക്കണ കൊന്ത ഊരിയിട്ട് എറിഞ്ഞു കളയണു. ഒരിത്തിരി ഓർമ്മയും കൂടെ നശിച്ച പാടെ തന്നെ ഈ ജപമാല ഉരി എറിയ ചെയ്യണ്, എറിഞ്ഞു കളയണു ജപമാല. അപ്പോൾ അത് മൂത്രത്തിലേക്ക് എറിഞ്ഞു കളയുക. അതിൻ്റെ വിലയൊന്നും എൻ്റെ മക്കളെ ആലോചിച്ച് നോക്കുക. ഓർമ്മ നശിച്ചു, പ്രാർത്ഥിക്ക് പ്രാർത്ഥനയും ഒന്നുമില്ല. പിശാച് ചെയ്യിക്കുന്ന ഒരു പണിയാണ് ഇതഴിച്ചു കളഞ്ഞോളാൻ. അപ്പം ഇയാളെ ശരിക്കും ബന്ധിച്ച് പൂട്ടാം. നമ്മൾ നമ്മുടെ കണ്ണിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഞങ്ങൾ യേശുവിലേക്ക് ആദ്യ കാലങ്ങളിൽ വന്നു കഴിഞ്ഞപ്പം എപ്പോഴും ഇങ്ങനെ ജപമാല ചൊല്ലിയിട്ട് ഞങ്ങളുടെ കയ്യിലിങ്ങനെ ജപമാല ചുറ്റിയിട്ട് രാത്രി ഞങ്ങൾ കിടന്നുറങ്ങും. ഒരുറക്കം കഴിയുമ്പോൾ നമ്മളെടുത്ത് വന്നിട്ട് ആരോ വന്ന് ചെവിയിൽ പറയാ, ഇതെറിഞ്ഞു കളയി, ഇതെറിഞ്ഞു കളയിന്ന്. അപ്പോൾ നമ്മളങ്ങോട്ട് കുടയും. എന്തോ ഒരു സാധനം നമ്മുടെ കയ്യിൽ ചുറ്റി കിടക്കണം, നമുക്ക് പേടിയ തോന്നണത്. നമ്മളൊറ്റ കുടച്ചലങ്ങോട്ട് കുടയുമ്പം നമ്മുടെ കയ്യിൽ നിന്ന് തെറിച്ചു പോകുന്നത് ജപമാലയാണ്. ജപമാലയുടെ വിലയാണ്. പല മക്കളും ഇവിടെ വരുമ്പോൾ വളരെ സഹനാണ്, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവരോട് ചോദിക്കും, മക്കളെ കഴുത്തിലൊരു ജപമാലയിട്.
കഴുത്തിൽ ജപമാല എന്താ ഇടാത്തത്? ഇടുന്നവരോട് എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ്, അവരെ ഞാൻ വളരെ കാര്യമായിട്ട് പരിഗണിക്കും. കഴുത്തിൽ ജപമാല ഇട് പറയും, ചേച്ചി ഈ ചെയിനിലൂടെ പിരിയും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ അവർ പറയും. പിശാചാണ് ഈ ജപമാല ഊരിക്കളയാൻ നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ എവിടെ വേണമെങ്കിൽ നോക്കിക്കോ, അത്രമാത്രം പ്രാർത്ഥിക്കുന്ന മക്കളാണെങ്കിൽ അവരുടെ കയ്യിൽ ജപമാല ഒഴിയില്ല, അവരുടെ കഴുത്തിലും ജപമാല ഉണ്ടായിരിക്കും. അതവർക്കൊരലങ്കാരമാവുന്ന ബൈബിള് നമ്മെ പഠിപ്പിക്കുന്നത്. വീണ്ടും എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞങ്ങളുടെ വീടുകളിലൊക്കെ ഇന്നിപ്പോൾ കർത്താവിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഞാനതിങ്ങനെ ഇരുന്ന് ധ്യാനിക്കും. ഞങ്ങളുടെ അമ്മ പൂർവികർ അന്ന് പറയുന്നത് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. വൃത്തിയും വെടുപ്പും ഇല്ലാണ്ട് വന്നിട്ടുണ്ടെങ്കിൽ മാപ്പിളമാരുടെ പരിയെ പുറന്ന് അങ്ങനെ പറയാം. ഞങ്ങളുടെ വീടുകളിലൊക്കെ, ഞങ്ങളുടെ ഈ ഹിന്ദു വീടുകളിൽ മുഴുവൻ പറയുന്നതാണ്, വൃത്തിയും വെടുപ്പും ഇല്ലെങ്കിൽ മാപ്പിളമാരുടെ പരിയെ പുറന്ന്. എന്താ ഈ പറയുന്നതിനർത്ഥം? അവർ കുളിക്കൂല, അവർ വൃത്തിയും വെടുപ്പുമില്ല അവർക്ക് എന്നൊരു പിൻഭാഗത്ത് പോയി കണ്ടാൽ, അവരുടെ വീട് കണ്ടാൽ തന്നെ നമുക്ക് അറപ്പ് തോന്നുന്ന പറയണത്. മീൻ കഴുകിയ വെള്ളവും പച്ചക്കറി വെട്ടിയിട്ടതും തുപ്പിയിട്ടും. പ്രിയമുള്ള മക്കളെ, നിങ്ങൾ വിശുദ്ധ കുർബാനയിലേക്ക് ആനയിക്കപ്പെടുന്നു. വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. നിങ്ങളൊന്ന് ഭാര്യ ഭർത്തൃ ബന്ധം കഴിഞ്ഞിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ കുളിച്ചിരിക്കണം. ആ വിശുദ്ധിയുള്ളിടത്തേക്ക് പരിശുദ്ധാത്മാവും യേശുവും ത്രിത്വൈക ദൈവവും പരിശുദ്ധ അമ്മയൊക്കെ കടന്നു വരുള്ളൂ. നിങ്ങൾ ഡ്രസ്സായാലും അടിവസ്ത്രമായാലും അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയായിട്ട് പള്ളിയിലേക്ക് പോവാൻ നോക്കുക. പള്ളിയിലേക്ക് അല്ലെങ്കിലും നിങ്ങളുടെ വീട്ടിലായിരുന്നാലും വൃത്തിയും വെടുപ്പോടുകൂടി ജീവിക്കാൻ നോക്കുക. Praise the Lord. വചനം പറയുന്നതാണ് നിയമാവർത്തന പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം പന്ത്രണ്ടാം തിരുവാക്യം. കർത്താവ് അന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അതായത് നിങ്ങൾ പാളയത്തിൻ്റെ പുറത്ത് ഒരു സ്ഥലം ഉണ്ടായിരിക്കണം നിങ്ങൾക്കെന്ന്. എന്തിനാ? അന്ന് കാലത്ത് ഷോ എന്തെന്ന് പറയാ, കക്കൂസ് അല്ലെങ്കിൽ ടോയ്ലറ്റ് എന്നല്ല കർത്താവ് അതിനെ പറഞ്ഞത്. നിങ്ങളുടെ മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ അത് മണ്ണിട്ട് മൂടണമെന്ന്. ഒരു കുഴിയുണ്ടാക്കി മലം മണ്ണിട്ട് മൂടണം. കർത്താവ് പറയാ, എന്താ കാരണം പറയണത്? നിന്നെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. കേട്ടു മക്കളെ പറഞ്ഞത്? അതായത് നമ്മൾ ചിലർ കണ്ടിട്ടുണ്ടോ, നടക്കണ നടപ്പിലെല്ലാം തുപ്പും, കാർപ്പിച്ച് തുപ്പുക, മൂക്ക് ചീറ്റുക, ഒരു അതൊക്കെ കാണുന്ന മാലാഖമാരുണ്ടെന്ന് നിങ്ങൾ ഓർത്തോളൂ. നിങ്ങളുടെ കുടുംബത്തിലേക്ക് വരുന്ന ഒരു ശാപത്തിൻ്റെ കാരണം ഇതാണ്. മറ്റുള്ളവർ നടന്നു പോകുന്നെന്ന് ഓർക്കണം. രണ്ടാമത് കർത്താവ് ഒന്നും കൂടി ചേച്ചി ആ വചനം ഒന്ന് പറയാൻ കേട്ടോളൂ എൻ്റെ മക്കള്. നിങ്ങളെ സംരക്ഷിക്കാനും നിന്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി നിന്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്.
ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടുന്ന് നിന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കേണ്ടതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം. രാത്രി ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് അടുക്കള ഒന്ന് തുടച്ചിടുക. വൃത്തിയില്ലാത്ത പാത്രം അവിടെ കൂട്ടിയിടരുത്. ഇത് നമ്മൾ യൂട്യൂബിലൊക്കെ വിജാതീയ മക്കളൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ബൈബിളാണ് നമ്മളോട് പറഞ്ഞത്. രാത്രി പാത്രങ്ങളെല്ലാം കഴുകി കമഴ്ത്തി വെച്ചു. എല്ലാം വൃത്തിയുണ്ടോ അവിടേക്ക് ദൈവം വരുമെന്ന് നിങ്ങൾ വിശ്വസിക്കുക. പിറ്റേ ദിവസം വന്നിട്ടായാലും വല്ല പല്ലിയൊക്കെ അതിൽ കടന്നു പോയിട്ടുണ്ടെങ്കിലോ ഒന്നും കൂടെ അടുത്ത പാത്രങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് കഴുകി, ഒപ്പം ആ പാദ്യം പുറന്ന് ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയാട്ടോ, നിങ്ങൾ അതിനെന്താ പറയാന്ന് ചേച്ചിക്ക് അറിയില്ല. അതുപോലെ നിങ്ങളുടെ ഗ്യാസ് അടുപ്പ് അതൊന്നും കൂടി ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് ആ വയ്ക്കാൻ പോകുന്ന പാത്രം ഒന്നും കൂടി ഒന്ന് കഴുകി അത് വൃത്തിയാക്കി വെച്ചു. അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്നിട്ട ഡ്രസ്സ് പിറ്റേ ദിവസം ഉപയോഗിക്കാതിരിക്കുക. ഹിന്ദുക്കളൊന്നും ഒരു ദിവസം ഇട്ട ഡ്രസ്സ് പിറ്റേ ദിവസം അവർ അമ്പലത്തിൽ പോകുമ്പോൾ ഉപയോഗിക്കില്ല. അങ്ങനെ വേണമെന്ന് ചേച്ചി പറയില്ല. പക്ഷെ വൃത്തിയും വെടുപ്പും സൂക്ഷിക്കുക. അതുപോലെ കർത്താവ് അതിലെ കടന്നു പോകുന്നുണ്ട്. കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ പോലും നിങ്ങളുടെ പറമ്പിൽ അവരുടെ വൃത്തിഹീനമായിട്ടുള്ള സ്നഗ്ഗി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വലിച്ചെറിയുമ്പം കർത്താവ് ഇതിലെ കടന്നു പോയാൽ എങ്ങനെയാണെന്ന് ചിന്തിക്കുക. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആ മുറ്റൊക്കെ ഒന്ന് തൂത്തുവാരുക, അകൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കുക. കർത്താവ് ഇരിക്കാൻ പോകുന്ന സ്ഥലമാണെന്നൊരു ഓർമ്മയുണ്ടായിരിക്കുക. കഴിഞ്ഞ ദിവസം മാർപ്പാപ്പ പറഞ്ഞത് കേട്ടില്ലേ? നിങ്ങൾ വായിലേക്ക് പോകുന്നതല്ല നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ വെക്കുന്ന ഓരോ കാലുകളിലും നിങ്ങളെ തന്നെ ശുദ്ധിയുള്ളവരായിട്ട് നിങ്ങൾ നോക്കാൻ. എല്ലാ മക്കളും പരിശുദ്ധരായി ജീവിക്കാൻ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയെ കിട്ടു വിളിക്കുമ്പം പരിശുദ്ധ അമ്മ, പരിശുദ്ധനായ ദൈവം, പരിശുദ്ധ യേശു, എല്ലാം പരിശുദ്ധം പരിശുദ്ധമാണ്. അതുകൊണ്ട് നമ്മളും പരിശുദ്ധിയില്ലെങ്കിൽ നമുക്ക് ദൈവത്തെ കിട്ടില്ല, ദൈവത്തെ കണ്ടെത്താൻ പറ്റില്ല. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ വചനപ്രഘോഷകർക്കും ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.